അവർ CPMൻ്റെ പാനലിൽ നിന്ന് മത്സരിച്ചപ്പോൾ ഞാൻ റിബലായിട്ട് മത്സരിച്ചു എന്ന കാര്യമാണ് പറയുന്നത്. പിന്നെ ഞാൻ ജാതീയമായിട്ട് ഇതിനകത്ത് നിന്ന് എന്തോ നേടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് പല ഭാഗത്തു നിന്ന് കമൻറ്റുകൾ വന്നു. പിന്നെ ആക്രോശിച്ചുകൊണ്ട് തന്നെ ചാടി വരികയും എന്നെ തല്ലാൻ ശ്രമിക്കുകയും ചെയ്ത ഞാൻ രണ്ടാമത് ഞാൻ ആ പാർട്ടി ഓഫീസിൽ തന്നെ ഇരുന്ന് ഞാൻ വീഡിയോ പിടിച്ചു. അവിടുന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് നീതി കിട്ടാത്തത്തോളം ഞാൻ ഇനി ഈ പാർട്ടി ഓഫീസിൻ്റെ പടി കയറുകയില്ലെന്നും പറഞ്ഞ് ഞാൻ അന്ന് ആ പാർട്ടി ഓഫീസിൻ്റെ പടി ഇറങ്ങി. നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആരുമില്ല. അപ്പോൾ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന ഒരു രീതി വന്നപ്പോൾ ഞാൻ പലരോടും പറഞ്ഞു, ഞാൻ പലതും തുറന്നു പറഞ്ഞാൽ ചീഞ്ഞു നാറുക, എൻ്റെ പുറകെ വരില്ല, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, അതിന് ആ വർഗീയത കലർത്തല്ലേ.
നമസ്കാരം. ജാതീയമായി അവഗണന നേരിടുന്നു എന്ന ആരോപണവുമായി സിപിഎം വനിതാ ഗ്രാമപഞ്ചായത്ത് അംഗം. കോട്ടയം ജില്ലയിലെ എരുമേലി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് അംഗമായ PK തുളസിയാണ് ഇത്തരത്തിലൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡായ ചേരപ്പാടി കിഴക്കേക്കരയിൽ പട്ടികജാതി സംവരണ സീറ്റിലാണ് തുളസി വിജയിച്ചത്. അതിനുശേഷം പാർട്ടി പ്രവർത്തകരിൽ നിന്നുമൊക്കെ തനിക്ക് അധിക്ഷേപങ്ങൾ നേരിടുന്നു എന്ന് പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും അതിനെ പലരും വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഇങ്ങനൊരു ആരോപണവുമായി രംഗത്ത് വരാനുള്ള കാരണം?
ഇപ്പം പുതുതായി എൻ്റെ വാർഡിലൊരു കട ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. എന്നു വെച്ചാൽ ഒരു ബേക്കറി ഇവിടെ കൂൾ ബാർ ആയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് 2020 മൂന്നാം വാർഡിൽ നിന്ന് തന്നെ രണ്ടാം വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്ത ഒരു കടയാണ്. അത് വീണ്ടും മൂന്നാം വാർഡിലോട്ട് തിരിച്ചു വരുമ്പം അന്ന് 2020 എന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഇത് രണ്ടാം വാർഡിൽ നിന്ന് വീണ്ടും മൂന്നാം വാർഡിലേക്ക് വരുമ്പോൾ ഈ തവണ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നോട്ടീസ് കണ്ട പിന്നെ വാർഡിലെ ജനങ്ങൾ എന്നെ വിളിച്ച് ചോദിച്ചു, എന്തുകൊണ്ട് മെമ്പറെ ഇങ്ങനെ ഒരു കടയുദ്ഘാടനം ഇവിടെ നടക്കുന്നുണ്ട്, എന്തുകൊണ്ട് മെമ്പറിൻ്റെ പേര് വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് അന്വേഷിച്ചപ്പോൾ എൻ്റെ പേര് മാത്രമില്ല, രണ്ടാം വാർഡ് മെമ്പർ TV Harshakumar, പിന്നെ അഞ്ചാം വാർഡ് മെമ്പർ അനിത സന്തോഷ്, പിന്നെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടനം അല്ല, ഉദ്ഘാടനം ബ്ലോക്ക് മെമ്പറായിരുന്നു.
ഉദ്ഘാടനം ആരായിരുന്നു? ബ്ലോക്ക്
ബ്ലോക്ക് മെമ്പർ ഉദ്ഘാടനം ചെയ്യുന്നു, ആദ്യ വിൽപ്പന VIIGയുടെ സാന്നിധ്യത്തിൽ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് നോട്ടീസ്. അപ്പോൾ ഇത് എന്നോടിങ്ങനെ വാർഡ് മെമ്പർ എന്ന പ്രോട്ടോക്കോൾ അനുസരിച്ച് വാർഡ് മെമ്പറാണല്ലോ വരേണ്ടത്. അപ്പം എൻ്റെ പേര് കാണാത്തപ്പം വാർഡിലെ ജനങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ ഞാനിത് ഫേസ്ബുക്കിലിടുകയും ഇങ്ങനെ ഒരു കട ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. അപ്പോൾ 2020 ഞാൻ മെമ്പറായ സമയത്ത് പിന്നെ റിബലായിട്ട് അപ്പം പിന്നെ എൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയാനുള്ളത്, ഈ രജനി ജയദേവൻ എന്ന് പറഞ്ഞ വ്യക്തി അവരുടെ കടയാണ്, CPM അംഗമാണ്.
അവരുടെ കടയാണ്, CPM അംഗങ്ങളാണോ?
അപ്പം അവരുടെ കട അന്ന് 2020 ഈ കട അങ്ങോട്ട് പോയപ്പോൾ എന്നെ ഉദ്ഘാടനം വിളിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഇവർ ഒരു കാരണം പറയുന്നത്, എന്നെ വിളിക്കാതിരുന്നതിൻ്റെ കാരണം പറയുന്നത്, ഞാൻ 2010 അവർ CPMൻ്റെ പാനലിൽ നിന്ന് മത്സരിച്ചപ്പോൾ ഞാൻ റിബലായിട്ട് മത്സരിച്ചു എന്ന കാര്യമാണ് പറയുന്നത്.
പറയുന്നത്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ മെമ്പറായ സമയത്താണ് ഈ രണ്ടാം വാർഡിൽ നിന്ന് ഈ കട മൂന്നാം വാർഡിൽ നിന്ന് രണ്ടാം വാർഡിലേക്ക് പോകുന്നത്. അപ്പോൾ അന്നില്ലാത്ത വിമത പ്രശ്നമാണ് ഇന്ന്.
ഇന്ന് പറയുന്നത്
അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ എനിക്ക് നാട്ടുകാർ ചോദിച്ചപ്പോൾ എനിക്ക് മറുപടി ഇല്ലാതായപ്പോൾ ഞാൻ ഫേസ്ബുക്കിലിടുകയും അപ്പോൾ പിന്നെ ഞാൻ ജാതീയമായിട്ട് ഇതിനകത്തു നിന്ന് എന്തൊക്കെയോ നേട്ടങ്ങൾ
പറഞ്ഞുകൊണ്ട്
പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നെന്നും പറഞ്ഞ് ആൾക്കാർ എന്തോ നേടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് പല ഭാഗത്തു നിന്ന് കമൻറ്റുകൾ വന്നു. കമൻറ്റുകൾ വന്നപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, എന്നെക്കൊണ്ട് ഒന്നും തുറന്നെഴുതിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേന് ഇതിനകത്ത് ഈ കടയുടമയുടെ ഭർത്താവ് തന്നെ നേരത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, ഇപ്പം ബ്രാഞ്ചിലൊന്നുമില്ല. അപ്പോൾ ആ ആൾ തന്നെ തുളസി ഇപ്പോൾ പാർട്ടി മെമ്പറല്ല എന്നൊരു കമൻറ്റുമായിട്ട് വരികയും ഞാനത് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. അന്ന് തന്നെ അപ്പം തന്നെ ഞാൻ ആ പിന്നെ കടയുടമയുടെ ഭർത്താവിന് മറുപടി കൊടുത്തു, തുളസി പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ആളല്ല, CPM member അല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇടതുപക്ഷം എരുമേലി പഞ്ചായത്ത് ഭരിക്കില്ല എന്ന് ഞാൻ പറയുകയും ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ പിന്നെ ഞാൻ പാർട്ടി മെമ്പർ അല്ലെന്ന് പറയാൻ ഇയാൾക്ക് ആരാണ് അധികാരം കൊടുത്തത്? അപ്പോൾ ആ ആളെന്നോട് പറഞ്ഞാൽ നമുക്കത് ചോദിച്ചിട്ട് ഞാൻ പറയാൻ തുളസി പാർട്ടി ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ചാണ്.
പാർട്ടി ചിഹ്നത്തിലല്ലേ മത്സരിച്ച്
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അത് ചോദിച്ചിട്ട് നമുക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുകയും വീണ്ടും എന്നെ ആക്രമിക്കുന്ന രീതിയിലുള്ള പിന്നെ കമൻറ്റുകൾ വരികയും ചെയ്തതിനനുസരിച്ച് ഞാൻ എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ കുറേയൊക്കെ ഞാൻ അത് തൊട്ടേ തുറന്ന് പറഞ്ഞു. ഒരു വർഷം ഞാൻ പാർട്ടിയായിട്ട് യോജിച്ചു പോയതാണ്. അപ്പോൾ എന്നെ ഒരു ചുമടുകാരിയാക്കിയും അങ്ങനത്തെ ഒരു രീതിയിലുള്ള അവഗണനയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അവഗണനയാണ്.
അപ്പോൾ എൻ്റെ വാർഡിലൊരു മരം വെട്ട് കേസുമായിട്ട് വന്നപ്പം ബന്ധപ്പെട്ട് പാർട്ടി ഓഫീസിൽ കൂടിയപ്പോഴത്തേന് രണ്ടാം വാർഡ് മെമ്പർ എന്തോ പുള്ളിയുടെ ഒരു പിന്നെ എന്തോ ഒരു കാര്യത്തിനായിട്ട് അവരുടെ വാർഡിലാണ് ഈ എൻ്റെ പിന്നെ ഈ മരവുടമ താമസിക്കുന്നത്. പക്ഷേ അല്ല, താമസിക്കുന്ന എൻ്റെ വാർഡിലും അവരുടെ വോട്ടൊക്കെ രണ്ടാം വാർഡിലുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ പരസ്യമായിട്ട് വിമർശിക്കുകയും അപ്പോൾ ഞാൻ നേതൃത്വത്തെ അറിയിച്ചതിന് പ്രകാരം എരുമേലി പാർട്ടി ഓഫീസിൽ ഞങ്ങൾ 10 മെമ്പർമാർ കൂടുകയും ആ സമയത്ത് എന്നോട് മരം വെട്ട് കേസ് പറയാൻ നേതൃത്വം ആവശ്യപ്പെടുകയും ഞാൻ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തുളസി ഒരു കോപ്പും പറയണ്ട എന്ന രീതിയിൽ എൻ്റെ അടുത്തോട്ട് ചാടി വരികയും പിന്നെ ആക്രോശിച്ചുകൊണ്ട് തന്നെ ചാടി വരികയും എന്നെ തല്ലാൻ ശ്രമിക്കുകയും ചെയ്ത് ഞാൻ രണ്ടാമത് ഞാൻ ആ പാർട്ടി ഓഫീസിൽ തന്നെ ഇരുന്ന് ഞാൻ വീഡിയോ പിടിച്ചു രണ്ടാമത്തത്. അപ്പോൾ അടുത്ത് തല്ലാൻ വരുന്നത് എനിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, അപ്രതീക്ഷിതമായി വരുന്നതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അത് ഞാൻ നേതൃത്വത്തെ അന്ന് തന്നെ അറിയിച്ചതാണ്. അറിയിച്ചിട്ട് എനിക്കൊരു നീതി കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറുടെ ഗ്രൂപ്പിൽ ഇത് വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്ത് എനിക്ക് നീതി കിട്ടിയില്ല. അവിടുന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് നീതി കിട്ടാത്തത്തോളം ഞാൻ ഇനി ഈ പാർട്ടി ഓഫീസിൻ്റെ പടി കയറുകയില്ലെന്നും പറഞ്ഞ് ഞാൻ അന്ന് ആ പാർട്ടി ഓഫീസിൻ്റെ പടി ഇറങ്ങിയത്. അത് കഴിഞ്ഞ് എരുമേലി പഞ്ചായത്തിൻ്റെ ഒരു കാര്യം അറിയാലോ, ഇപ്പോൾ 4ഓ 5ഓ പ്രസിഡന്റുമാരായി. അപ്പോൾ അന്നൊക്കെ എനിക്ക് നല്ല ഓഫർ വന്നതാണ്. എന്നുവെച്ചാൽ ഞാൻ വിചാരിച്ചപ്പോൾ ഇവർ എന്തായാലും
എന്തോ പറയും വന്നേക്കുന്നത്?
ഓഫർ
ആ ആ പ്രസിഡന്റ് അങ്ങനെ എന്തെങ്കിലും
അല്ലല്ല, പ്രസിഡന്റ് അല്ല, ഒരു ദിവസം ഒന്ന് വരാതിരുന്നാൽ മതി, പിന്നെ വോട്ടെടുപ്പിന് പങ്കെടുക്കായിരുന്നു.
ആ ആ വോട്ടെടുപ്പിന്.
അപ്പം നല്ല ഓഫർ വന്നു. അപ്പം ചെറുപ്പം തൊട്ട് നമ്മൾ ഈ പാർട്ടിയിൽ വിശ്വസിച്ച് ഇരുന്നുകൊണ്ട് മാത്രം നമ്മൾ അതിനൊന്നും പോയില്ല. നമ്മളിതിനകത്ത് അരിവാൾ ചുറ്റിക മുറുകെ പിടിച്ച് തന്നെ നമ്മളിതിനകത്ത് മുന്നോട്ട് പോവുക. അപ്പം എന്നെ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയിൽ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആരുമില്ല. അപ്പോൾ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന ഒരു രീതി വന്നപ്പോൾ ഞാൻ പലരോടും പറഞ്ഞു, ഞാൻ പലതും തുറന്നു പറഞ്ഞാൽ ചീഞ്ഞു നാറുക, എൻ്റെ പുറകെ വരില്ല, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, അതിന് ആ വർഗീയത കലർത്തല്ലേ. അപ്പോൾ ഓരോരുത്തരുടെ പിന്നെ എന്നൊരു വ്യക്തിപരമായിട്ട് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞു, തുളസി ആ SC എന്നുള്ളത് അങ്ങ് ഒഴിവാക്കാമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊരു SC member അല്ലെങ്കിൽ വേറൊരു മെമ്പറിൻ്റെ പുറകെ ഇവരെന്നെ ചാടി വീഴാത്തതും അവരെ വിമർശിക്കാത്തതും അവരെ കൊണ്ട് ഈ ചുമട് പിടിപ്പിക്കാത്തതും ഇത് എൻ്റെ അനുഭവമാണ്. ഞാൻ ചുമട് പിടിപ്പിച്ചത് പറഞ്ഞാൽ കൊറോണ കാലത്ത് ഞങ്ങൾ കിറ്റ് വിതരണത്തിന് പോകുമ്പം പാർട്ടി ഒരു പക്ഷേ ഒരു പഞ്ചായത്ത് റോഡിൽ നിന്ന് ഒരു കുറേ ഉള്ളിലോട്ട് പോകണമായിരിക്കും ആ വീട്.
ചുമടെടുപ്പിച്ചു എന്ന് പറയുന്നത് അതെന്താണ്?
പാർട്ടി പ്രവർത്തകർ ഇറങ്ങി അങ്ങ് പോകും. പിന്നെ ഇതാരും ഈ കിറ്റ് ചുമന്നു കൊണ്ട് കൊടുക്കും. പിന്നെ ഞാൻ ഗത്യന്തരമില്ലാതെ ഈ കിറ്റുമായിട്ട് അതിനൊക്കെ എൻ്റെ ഈ തെളിവുകളുണ്ട്. ഈ തെളിവുകൾ സഹിതം ഞാൻ പിന്നെ നേതൃത്വത്തെ അറിയിച്ചതാണ്. ഇതിലെല്ലാം ഉപരി ഒരു രണ്ടാഴ്ച മുമ്പ് പാർട്ടി ഓഫീസിൽ എന്നെ വിളിക്കുകയും CPM-ൻ്റെ മെമ്പർമാരെല്ലാം വന്ന വേദി വെച്ച് പിന്നെ രണ്ടാം വാർഡ് മെമ്പർ തുളസിയോട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനതിന് ക്ഷമ ചോദിക്കാം, ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രഷറിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതാണ്, എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഇരിക്കുന്ന മെമ്പർമാർ പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആരും ഒന്നും മിണ്ടിയില്ല. ആ രീതിയിൽ പാർട്ടിയായിട്ട് വീണ്ടും സഹകരിച്ച് മുന്നോട്ട് പോകാം എന്നൊരു ചിന്തയായിട്ട് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് ഇപ്പം ഈ കടയുടെ പ്രശ്നം വരുന്നത്. അപ്പം എനിക്ക് വിചാരിക്കുന്നൊരു കൂട്ടായ രീതിയിൽ എന്നെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും ഉള്ള ഒരു വേദിയായിട്ട് എന്നു വെച്ചാൽ വാർഡിലെ ജനങ്ങൾ ചോദിക്കുന്ന പ്രോട്ടോക്കോൾ അനുസരിച്ച് വാർഡ് മെമ്പറല്ലേ ഈ കട ഉദ്ഘാടനത്തിന് കാണേണ്ടത്, മെമ്പറെ കാണുന്നില്ല, മെമ്പറില്ല, അഞ്ചാം വാർഡ് മെമ്പർ, രണ്ടാം വാർഡ് മെമ്പർ, ഇവരെയെല്ലാം ഉൾപ്പെടുത്തിയിട്ട് മെമ്പറെ മനഃപൂർവ്വം മെമ്പറെ അവഗണിച്ച് എന്ന് പറയുന്നു.
എന്ന് പറയും. ഈ പാർട്ടി നേതൃത്വം കൃത്യമായിട്ട് ഇത് പരിഹാരം കണ്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടത്.
ഇല്ല, പാർട്ടി നേതൃത്വം ശരിയാ. ഞാൻ ഇത് ഈ തവണയും എനിക്കുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്നാന്ന് വെച്ചാൽ ഞാൻ അതുപോലെ പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിച്ച് വന്ന ഒരാളായതുകൊണ്ടാണ് പ്രലോഭനങ്ങളിലൊന്നും പെടാതെ
ഇത്രയും ലാസ്റ്റ് ടൈമാണ് തീർന്നു, അവസാനം.
ലാസ്റ്റ് തീരുന്നിടം വരെ നമ്മൾ നിന്നത്. ഇത് എൻ്റെ ഒരു സാഹചര്യങ്ങൾ കണ്ട് എനിക്ക് 5 സെൻറ്റ് സ്ഥലമുള്ളൂ, ഞാൻ വെട്ടാൻ പോകുന്നുണ്ട്, തൊഴിലുറപ്പിൽ പോകുന്നുണ്ട്, വെട്ടാനും പോകുന്നു, റബ്ബർ വെട്ടാൻ പോകുന്നുണ്ട്, തൊഴിലുറപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്.
എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ നേരത്തെ എന്തായിരുന്നു ആ രീതിയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ഏതായാലും ഇവർ ഇങ്ങനെ ഇത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുത്തില്ല. നിങ്ങളെ അധിക്ഷേപിച്ചവർക്കെതിരെ അവരെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് പാർട്ടി സ്വീകരിക്കുന്നത്.
അതെ, എന്നെ അധിക്ഷേപിച്ചെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും എന്നെ അധിക്ഷേപിച്ചു. എന്നാന്ന് ചോദിച്ചാൽ ഈ കടയുടമയുടെ ഭർത്താവിന് തുളസി CPM-ന്റെ മെമ്പർ അല്ല എന്ന് പറയുന്നെങ്കിൽ പിന്നെ ആരുടെ ഭൂരിപക്ഷം കൊണ്ടാണ് ഇപ്പം ഇടതുപക്ഷം എരുമേലി പഞ്ചായത്ത് ഭരിക്കുന്നത്? അത് പറയട്ടെ, നേതൃത്വം പറയട്ടെ, അല്ലെ ഈ പറഞ്ഞ CV Jayadevan പറയട്ടെ, തുളസി പാർട്ടി മെമ്പർ അല്ല എന്ന് പറഞ്ഞ ഈ കടയുടമയുടെ ഭർത്താവ് ജയദേവൻ പറയട്ടെ.
അപ്പോൾ ഇത്തവണ ഇത് ഒരു എനിക്ക് മനസ്സിലാക്കിയത് ഇത് UDFൻ്റെ സീറ്റായിരുന്നു.
ഞാൻ ആ UDFന്റെ സിറ്റിംഗ് സീറ്റാണ്.
നിങ്ങൾ വന്നതിന് ശേഷമാണല്ലേ
അതെ അതെ അതെ. ഇതൊരു പിന്നെ വിമത സ്ഥാനാർത്ഥികളായിട്ട് UDFന്റെ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് മത്സരിച്ചപ്പോൾ മാത്രമേ LDFന് ഈ വാർഡ് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുള്ളൂ. ഇപ്പം അങ്ങനെ നേടിയതാണ്.
അപ്പം അങ്ങനെ നേടിയതാണ്. അങ്ങനെ നേടി ഞാൻ പരാജയപ്പെടുത്തി, ഈ മൂന്നാം വാർഡിൽ നിന്ന് പരാജയപ്പെടുത്തി വിട്ടു രണ്ടാം വാർഡിൽ ചെന്ന്, അല്ല അഞ്ചാം വാർഡിൽ ചെന്ന് ജയിച്ച മെമ്പറെ തന്നെ, അനിതാ മെമ്പർ, കോൺഗ്രസിൻ്റെ അനിതാ മെമ്പറെ തന്നെ ഈ മൂന്നാം വാർഡിൽ ഈ കട ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നിട്ട് എന്നെ മനഃപൂർവ്വം അവഹേളിച്ചു.
അത് കോൺഗ്രസ് ആണോ? കോൺഗ്രസ്.
പിന്നെ എനിക്കെതിരെ FBയിൽ പരസ്യമായിട്ട് പിന്നെ ഞാൻ SCയുടെ പേര് പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ നേടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു.
ഇപ്പം
ഏറ്റവും ഒടുവിൽ നമ്മൾ ഇൻഡോറിൽ പോയപ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഞാൻ അതൊന്നും തുറന്നു പറയാതെ ഞാൻ വെച്ചിരുന്ന കേസുകളാണ്. പക്ഷേ എനിക്ക് ഇൻഡോറിൽ മറ്റേ മാലിന്യ സംസ്കരണമായിട്ട് ബന്ധപ്പെട്ട് ഇൻഡോറിന് പോയപ്പോൾ ഞങ്ങൾ 11 വനിതാ പ്രതിനിധികളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
ഇൻഡോറിൽ എന്തിനാണ് പഞ്ചായത്ത്
അപ്പോൾ ഞാൻ അറിഞ്ഞില്ല, ഇവിടുന്ന് പോയപ്പോഴേ ഒരു റൂമിൽ 3 പേരാണ്, ഇവർ ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന റൂമിലെന്നും പറഞ്ഞ് എഴുതിയാണ്. ഇതൊന്നും അറിയാതെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഇൻഡോറിൽ ഇറങ്ങിയിട്ട് വണ്ടി പിന്നെ ട്രാവലിന് റൂമിലോട്ട് പോകുന്ന സമയത്ത് തന്നെ വണ്ടിയിൽ ചർച്ചയുണ്ടായി.
റൂമിൽ ചെന്നു.
4 റൂമാണ് ഉള്ളത്, അപ്പം ഒരു റൂമിൽ 2 പേര് ആകും. അപ്പം ആ റൂം എടുത്ത സമയത്ത് പിന്നെ 2 പേര് ഒരു റൂമിൽ 2 പേര് മതിയെന്ന് പറഞ്ഞപ്പം അവർ എന്നെ ചേർത്ത റൂമുകാർ പറഞ്ഞു ഇനിയും അവർ രണ്ടുപേരും റൂമിലായിക്കോളാം. അപ്പം ഞാൻ അവിടെ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടപ്പം ബാക്കിയുള്ളവർ പറഞ്ഞു പിന്നെ അങ്ങനെയല്ലല്ലോ തീരുമാനിച്ചിരുന്നത്, നിങ്ങളുടെ മുറിയിലല്ലേ തുളസി മെമ്പറെ തീരുമാനിച്ചിരുന്നത്. അപ്പം എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒരു തട്ടുന്ന ഒരു അവസ്ഥ വന്നു. അപ്പം നമ്മൾ ഇത്രയും ദൂരെ ചെന്ന് നിന്നിട്ട് നമ്മളെന്ത് ചെയ്യാൻ? അപ്പം ഞാൻ ഇത്രയും മാത്രം പറഞ്ഞു, എൻ്റെ ഇത്രയും ദൂരത്ത് വന്ന് നിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്തായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് പറ്റിയേനെന്ന് പറഞ്ഞു.
നാട്ടിൽ തിരിച്ചു
അങ്ങനെ എനിക്ക് ഒത്തിരി മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. അപ്പോൾ 2020 വളരെയേറെ പ്രതീക്ഷയോടെയാണ് CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മുന്നോട്ട് വരുന്നത്. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പം തൊട്ട് വിശ്വസിച്ചിരുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഒരു സീറ്റിൽ നിന്ന് മത്സരിക്കുക, വിജയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഒരു നല്ല കാര്യമായിരുന്നു. അപ്പം തുടർന്ന് എനിക്ക് അങ്ങോട്ട് പാർട്ടിയുടെയോ പാർട്ടി പ്രവർത്തകരുടെയോ നേതൃത്വത്തിൻ്റെയോ ഒന്നും ഒരു സപ്പോർട്ടും കിട്ടിയിട്ടില്ലെന്നുള്ള സത്യം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ എനിക്ക് നിങ്ങളുടെ മുന്നിൽ വരേണ്ടതും പലതും തുറന്നു പറയേണ്ടി വന്നതും.
ഇത് ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇനിയും പ്രതീക്ഷയുണ്ടോ നേതൃത്വത്തെ?
ഇനി ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല.
ഏതായാലും തുളസി മെമ്പർ പങ്കുവച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒരുപാട് തവണ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അത് ഫേസ്ബുക്കിലിടുകയും പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർച്ചയായി തന്നെ അവഗണിക്കുന്ന പെരുമാറ്റമാണ് പാർട്ടി മെമ്പർമാരും മറ്റ് സഹ മെമ്പർമാരുമൊക്കെ സ്വീകരിച്ചിരുന്നുള്ളൊരു ആരോപണമാണ് തുളസി മെമ്പർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shah, Marunadan Malayali, Kottayam.